നമുക്കിന്ന് റെപ്പ് റേഞ്ചിനെയും സെറ്റ്സിനെയും പറ്റി പഠിക്കാം. സോ എന്താണ് റെപ്പ് റേഞ്ച് ആൻഡ് എന്താണ് സെറ്റ്സ്, ആൻഡ് നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാൻ ഏറ്റവും ഐഡിയൽ റെപ്പ് റേഞ്ച് എത്രയാണ്? നിങ്ങളുടെ അടുത്ത് ഒരു ഫിഫ്റ്റീൻ പുഷപ്സ് എടുക്കാൻ പറഞ്ഞാൽ ആ ഫിഫ്റ്റീൻ നമ്പേഴ്സ്, അതായത് നിങ്ങൾ വൺ ടു ത്രീ ഈ പോകുന്നതിനെയാണ് റെപ്പ് റേഞ്ച് എന്ന് പറയുന്നത്. ഇനി ഇത് റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഫിഫ്റ്റീൻ പുഷപ്സ് നിങ്ങൾ ടു ടൈംസ് അല്ലെങ്കിൽ ത്രീ ടൈംസ് റിപ്പീറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ that is number of sets. ഇനി ഇതിലേതാണ് ഐഡിയൽ റെപ്പ് റേഞ്ച്? മോസ്റ്റ്ലി എല്ലാവരും പറയുന്നത് six to fifteen or anywhere between six to twelve ആണ് ideal rep range for muscle building. സിക്സിന് താഴെയാണ് പവർ ലിഫ്റ്റേഴ്സിന്റെ റെപ്പ് റേഞ്ച് ആൻഡ് ഫിഫ്റ്റീന് മേലുള്ളത് I don't know exactly ആർക്കാണ്. Even though six to fifteen അല്ലെങ്കിൽ സിക്സ് ടു ട്വൽവ് ആണ് rep range for muscle building എങ്കിൽ നമ്മൾ മെയിൻ ഫോക്കസ് കൊടുക്കേണ്ടത് നമ്മുടെ ട്രെയിനിങ് ഇന്റൻസിറ്റിയിലാണ്. നമ്മൾ ചെയ്യുന്ന വർക്കൗട്ട് പ്രോപ്പർ ഇന്റൻസിറ്റിയിൽ നമുക്ക് ക്ലോസ് ടു ഫെയിലിയർ അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ഫെയിലിയറിലോട്ട് നമുക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ്. അതിനിപ്പോൾ നമ്മൾ എടുക്കുന്ന സെലക്ട് ചെയ്യുന്ന വെയിറ്റ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഹോം വർക്കൗട്ട് ആണെങ്കിൽ പോലും നമുക്ക് ഫെയിലിയറിൽ എത്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എത്ര റെപ്പ് റേഞ്ചിലാണെങ്കിലും you are just adding volume. So play around with the rep range. Six to eight ആയിരിക്കാം, മേ ബി എയ്റ്റ് ടു ten ആയിരിക്കാം, മേ ബി ടെൻ ടു twelve ആയിരിക്കാം. ഇതിലേതാണ് നിങ്ങൾക്ക് ഫെയിലിയറിൽ എത്തിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർ ഇന്റൻസിറ്റി ട്രെയിൻ ചെയ്യാൻ പറ്റുന്നത്, അതിലായിരിക്കണം നിങ്ങൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. ആൻഡ് ഇത് ഒറ്റ ദിവസം കൊണ്ടല്ലേ ഒരു മാസം കൊണ്ട് ആരും പഠിക്കുന്ന കാര്യമല്ല. ഇതൊരു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ സിക്സ് ടു ട്വൽവ് മന്ത്സ് വരെ നല്ലപോലെ വർക്കൗട്ട് ചെയ്ത് പഠിച്ചെടുക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ബട്ട് നിങ്ങൾക്ക് വേഗം പഠിക്കണമെങ്കിൽ then you definitely need to hire a coach. Thank you.